പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ക്രമക്കേടുകൾ ഉണ്ടെന്ന് ആവർത്തിച്ച ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ജർമ്മനിയിലെ ബെർലിനിൽ നടന്ന പരിപാടിയിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശം. ഇന്ത്യയിലെ ഭരണഘടനാ സ്ഥാപനങ്ങളെ BJP ആയുധമാക്കുകയാണെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. രാഹുലിന്റെ ആ വാക്കുകളൊന്ന് കേൾക്കാം.
Feel that the Maharashtra election, as far as the fairness of elections in India is concerned, I've done press conferences where we have clearly shown, without shadow of a doubt, that we won the Haryana election, that we actually don't feel that the Maharashtra election was fair. There is a full-scale assault taking place on the institutional framework of our country. We asked direct questions to the Election Commission. I mean, I don't know if you've seen that press conference. Brazilian woman is voting in Haryana. I mean, is on the voting list 22 times in Haryana. One woman is voting 200 times in one polling booth. And when we are asking these questions to the Election Commission, we're not getting a response. So that's one aspect of it, that we fundamentally believe that there is a problem with the electoral machinery in India. Second thing is that there is a wholesale capture of our institutional framework.
AC ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഉണ്ണി, ഈ ലോക്സഭാ സമ്മേളനം നടന്ന സമയത്ത് പ്രതിപക്ഷ നേതാവ് സഭയിലില്ല എന്നുള്ള തരത്തിൽ, അതെന്തുകൊണ്ട് ഇല്ല എന്നുള്ള തരത്തിൽ ഇടതുപക്ഷം വലിയ രീതിയിൽ ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവ് രാജ്യത്തില്ല, ഇത്തരത്തിലൊരു ശീതകാല സമ്മേളനം നടക്കുന്ന ആ ഒരു സമയത്ത് പോലും. എന്നാൽ അദ്ദേഹം ഇപ്പോൾ ജർമ്മനിയിൽ പോയി ഇത്തരത്തിലുള്ള വോട്ട് ചോരി ആരോപണങ്ങൾ, ഇന്ത്യയിൽ ഉയർത്തിയ അതേ ആരോപണങ്ങൾ ഉയർത്തിയിരിക്കുന്നു. പക്ഷേ ജർമ്മനിയിലെത്തി ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ അത് രാജ്യത്തെ എങ്ങനെ ബാധിക്കുമെന്നുള്ള ചോദ്യം ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. എന്തൊക്കെയാണ് ഉണ്ണി വിവരങ്ങൾ?
തീർച്ചയായും വലിയ ഒരു വിമർശനമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും BJP അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കം കടന്നാക്രമിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ബെർലിനിൽ നടന്ന പരിപാടിക്കിടെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം എന്നാണ് പറയേണ്ടത്. എന്തായാലും വലിയ വിമർശനങ്ങളെല്ലാം തന്നെ ഇന്ത്യ മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാളിദാസ് പറഞ്ഞ പോലെ തന്നെ നേരത്തെ ഈ പാർലമെന്റ് സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി സഭയിൽ ഇല്ലാതെ വരുന്നൊരു സാഹചര്യം, വിദേശ രാജ്യത്തേക്ക് പോയി എന്ന രീതിയിലുള്ള ആക്ഷേപമെല്ലാം തന്നെ ഉണ്ടാവുന്നു. എന്തായാലും അതിൽ ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഈ രീതിയിലുള്ള പ്രതികരണം, അതായത് രാഷ്ട്രീയം തന്നെയാണ് അവിടെയും വിഷയമാക്കിയത്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രതികരണം തന്നെയാണ് രാഹുൽ ഗാന്ധി നടത്തിയത് എന്ന രീതിയിലുള്ള ഒരു റിയാക്ഷനാണ് അല്ലെങ്കിൽ പ്രതികരണമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ബെർലിനിൽ നടന്ന പരിപാടിക്കിടെ വലിയൊരു വിമർശനം തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിനെതിരെയെല്ലാം തന്നെ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതാണ് കാണേണ്ടത്. ഇന്ത്യയിലെ ഭരണഘടനാ സ്ഥാപനങ്ങളെ BJP ആയുധമാക്കുകയാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. കൂടാതെ അന്വേഷണ ഏജൻസികളായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, CBI എന്നിവയെ BJP രാഷ്ട്രീയ എതിരാളികളെ തകർക്കാനായി ഉപയോഗിക്കുന്നു.
കൂടാതെ ഈ ഏജൻസികൾ ഭരണപക്ഷത്തുള്ളവർക്കെതിരെ കേസെടുക്കുന്നില്ല, എന്നാൽ പ്രതിപക്ഷ നേതാക്കളെ നിരന്തരം വേട്ടയാടുന്നു. കൂടാതെ കോൺഗ്രസ് ഈ സ്ഥാപനങ്ങളെ രാജ്യത്തിന്റെ സ്വത്തായാണ് കണ്ടിരുന്നതെങ്കിൽ BJP അവയെ പ്രതിപക്ഷത്തെ വേട്ടയാടാനുള്ള ഉപകരണമായാണ് കാണുന്നത് എന്ന രീതിയിലുള്ള വിമർശനമാണ് ഉണ്ടായത്. കൂടാതെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ കുഴപ്പങ്ങളുണ്ടെന്നും കുറ്റമറ്റതല്ല എന്നൊരു ആക്ഷേപം കൂടി അദ്ദേഹം ഉയർത്തുന്നു. 2024 ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് മോഷണം നടന്നതായി രാഹുൽ ഗാന്ധി ആവർത്തിച്ചു. അത് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളായി ഉന്നയിച്ചിരുന്നു. കൂടാതെ പ്രസ് മീറ്റ് അടക്കം, വാർത്താ സമ്മേളനം അടക്കം വിളിച്ച് തെളിവുകളടക്കം നിരത്തിയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ പ്രതികരിച്ചില്ല, കൃത്യമായി മറുപടി തന്നില്ല എന്ന ആക്ഷേപങ്ങളെല്ലാം തന്നെയാണ് ഉന്നയിച്ചത്. കൂടാതെ ഹരിയാനയിൽ കോൺഗ്രസ് വിജയിച്ചെന്ന് തെളിയിക്കുന്ന രേഖകൾ കൈവശമുണ്ടെന്നും എന്നാൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകിയില്ലെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. കൂടാതെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പും നീതിയുക്തമായിരുന്നില്ല എന്നൊരു ആക്ഷേപം കൂടി രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ബെർലിനിൽ ഉയരുകയാണ്. കൂടാതെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വലിയ ക്രമക്കേടുണ്ട് എന്നൊരു ആക്ഷേപം തന്നെയാണ് രാഹുൽ ഗാന്ധി ഉയർത്തിയത്. ആ രീതിയിൽ രാഷ്ട്രീയപരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതോടൊപ്പം തന്നെ BJPക്കെതിരെയും കടന്നാക്രമിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി എന്നതാണ് പറയേണ്ട ഒരു കാര്യം. ഇതിൽ BJPയുടെ പ്രതികരണം വന്നിട്ടുണ്ടെന്നതും കൂടി ഈ ഘട്ടത്തിൽ പറയേണ്ടതാണ്. രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾക്കെതിരെ BJP വക്താവായ പ്രദീപ് ഭണ്ഡാരിയാണ് വലിയ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്ന ഒരു കാര്യം. രാഹുൽ ഗാന്ധി വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ ഏകോപിപ്പിക്കുകയാണ് എന്നാണ് BJPയുടെ ഒരു വിമർശനം എന്ന രീതിയിൽ വന്നിരിക്കുന്നത്. എന്തായാലും ജർമ്മനിയിലെ ബെർലിനിൽ നടന്ന പരിപാടിക്കിടെയാണ് വലിയ വിമർശനം BJPക്കെതിരെയും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. അതിൽ വലിയ വിമർശനം BJP ഇപ്പോൾ നടത്തിയിട്ടുണ്ടെന്നതാണ് കാണേണ്ട ഒരു കാര്യം. BJP വക്താവ് പ്രദീപ് ഭണ്ഡാരിയാണ് വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ ഏകോപിപ്പിക്കുകയാണെന്നൊരു ആക്ഷേപമാണ് BJP നേതാവ് ഉയർത്തിയിരിക്കുന്നത്. ആ രീതിയിൽ തീർത്തും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും അതോടൊപ്പം തന്നെ BJPക്കെതിരെയും വലിയ വിമർശനവുമായാണ് ജർമ്മനിയിൽ രാഹുൽ ഗാന്ധി നടത്തിയത്.
KC ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. വർഷങ്ങൾക്ക് മുമ്പ് PV Narasimha Rao സർക്കാരിൻ്റെ കാലത്ത് ഈ കാശ്മീർ വിഷയത്തിൽ ഇവിടെ ഇന്ത്യയിൽ നിന്നൊരു സംഘത്തെ അയച്ചപ്പോൾ അന്ന് ആ സംഘത്തെ നയിച്ചത് അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. അതായത് രാജ്യത്ത് കുടുംബത്തിൽ എന്ത് പ്രശ്നം ഉണ്ടാവും, അതിൽ ചിലപ്പോൾ ഭരണപക്ഷം പ്രതിപക്ഷം എന്നുള്ള യുദ്ധമൊക്കെ നമ്മൾ രാജ്യത്തിനകത്ത് നടത്തും. പക്ഷേ പുറത്തേക്ക് മറ്റു രാജ്യങ്ങൾക്ക് മുന്നിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുമെന്നുള്ള നിലപാടൊക്കെ സ്വീകരിച്ച ഒരു ചരിത്രമൊക്കെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ആ ഒരു ചരിത്രമൊക്കെ അങ്ങനെ നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ പുറം രാജ്യങ്ങളിൽ പോയി ഇന്ത്യക്കെതിരെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇവിടുത്തെ സർക്കാരിനെതിരെ ഉന്നയിക്കുമ്പോൾ അത് ഇന്ത്യയുടെ ആഗോളതലത്തിൽ ഇന്ത്യയുടെ മുഖത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ള ചോദ്യമൊക്കെ BJP ഈ ഒരു അവസരത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പരാമർശം, ബെർലിനിൽ നടത്തിയ ഈ ഒരു പരാമർശത്തിന്റെ പശ്ചാത്തലത്തിൽ BJP അടക്കം ഉയർത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ആരോപണങ്ങൾ ശക്തമായി തന്നെ വരികയാണ് ഈ ഒരു സമയം രാഹുൽ ഗാന്ധിക്കെതിരെ. KC ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.